ഇടുക്കി ജില്ലയിലെ ഏല കാർഷിക രംഗത്ത് ഒരു വിപ്ലവത്തെ തുടക്കം കുറിച്ച ശ്രീ ആക്കാട്ടുമുണ്ടയ്ക്കൽ ബേബിച്ചന്റെ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹോർട്ടി റിസർച്ച് സെന്റർ എന്ന സ്ഥാപനത്തിലൂടെ അദ്ദേഹം സ്ഥാപിച്ച ഈ സ്ഥാപനത്തിലൂടെ ഇടുക്കിയിലെയും തമിഴ്നാട്ടിലെയും നൂറുകണക്കിന് കർഷകർക്ക് അത്താണിയായി മാറുകയാണ് അദ്ദേഹം കണ്ടുപിടിച്ച ബയോ കൾച്ചർ എന്ന വളം അല്ലെങ്കിൽ സപ്ലിമെന്റിനോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള കാർഷിക വിളകൾക്കാവശ്യമായ വളങ്ങളും, അത് രാസവളങ്ങളാകട്ടെ ജൈവവളങ്ങളാകട്ടെ, അവയെല്ലാം ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വലിയ സാമ്രാജ്യത്തിനാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇടുക്കിയുടെ ഏലത്തോട്ടത്തിനൊരു കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അനേകം കർഷകർക്ക്, പ്രധാനമായും ചെറുകിട കർഷകർക്ക് അദ്ദേഹം ഒരു അത്താണിയായി മാറി ഈ കണ്ടുപിടുത്തത്തിലൂടെ. അദ്ദേഹത്തിന്റെ തോട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ തോട്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാല. ഈ തോട്ടത്തിന്റെ മാതൃകയാക്കാണ് അദ്ദേഹം നൂറുകണക്കിന് കർഷകർക്ക് തന്റെ അറിവും തന്റെ കർമ്മശേഷിയും അദ്ദേഹം പ്രദാനം ചെയ്തു.
ഇടുക്കി എന്ന് കേട്ടാൽ കർഷകരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ഗ്രാമ്പുവും കറുവാപ്പട്ടയും തേയിലയുമൊക്കെയാണ്. സുഗന്ധദ്രവ്യ വിളകൾക്കുൾപ്പെടെ വളരാനുള്ള വളക്കൂറുള്ള മണ്ണുകൂടിയാണ് ഇടുക്കിയുടേത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളെ അടക്കം ഇടുക്കിയിലേക്ക് മാടി വിളിക്കുന്നതും കാർഷിക മേഖലയിലെ ഈ നിറക്കൂട്ടുകളുടെ സൗന്ദര്യം കൂടിയാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്ന ഏലം കൃഷിയുടെ ഇടുക്കിയിലെ സുൽത്താൻമാരിൽ ഒരാളാണ് ബേബിച്ചൻ അക്കാട്ടുമുണ്ടയിലെന്ന് നിസ്സംശയം പറയാം. പതിറ്റാണ്ടുകളായി ഏലത്തിനു നടുവിലാണ് ബേബിച്ചന്റെ ജീവിതം കറങ്ങുന്നത്. ഏലം കൃഷിയെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ടു പോകുന്ന ബേബിച്ചന്റെ മുന്നിൽ ഏലം എന്നത് ഇനിയും പഠിച്ചു തീർന്നിട്ടില്ലാത്ത വലിയൊരു പാഠപുസ്തകമാണ്. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നു. പഠിച്ച അറിവുകളെല്ലാം തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എണ്ണായിരത്തഞ്ഞൂറോളം കർഷകർക്ക് അറിവായി സമ്മാനിക്കുന്നു. ഏലം കൃഷിയെക്കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും കർഷകർക്ക് ധൈര്യപൂർവ്വം സംശയം ദൂരീകരിക്കാൻ ഫോണിന്റെ മറുതലയ്ക്കൽ എപ്പോഴും ബേബിച്ചൻ അക്കാട്ടുമുണ്ടയിൽ ഉണ്ടാവും. ചേറ്റുകുഴി ഹോർട്ടി റിസർച്ച് സെന്റർ എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ ബേബിച്ചൻ ഇന്ന് ഏലം കൃഷികൾക്കുൾപ്പെടെയുള്ള വളങ്ങളുടെയും കീടനാശിനികളുടെയുമൊക്കെ വലിയൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. മണ്ണിന്റെ മനമറിഞ്ഞുള്ള വളപ്രയോഗമാണ് ബേബിച്ചന്റെ മാസ്റ്റർ പീസ്. രാജ്യത്ത് തന്നെ നമ്പർ വൺ കമ്പനികളുടെ വളങ്ങളുടെയും കീടനാശിനികളുടെയും മൊത്തവിതരണക്കാരനായ ബേബിച്ചൻ സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്ത വളങ്ങളുമുണ്ട്. ഇതാവട്ടെ കർഷകരുടെ ഇടയിൽ വലിയ സ്വീകാര്യത നേടിയതുമാണ്. അമിത വളപ്രയോഗവും മരുന്നുകളുടെ ഉപയോഗവും മണ്ണിന്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുത്തുന്നതിനും കർഷകന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്നതിനും ഇടയാക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധനകൾ നടത്തി കർഷകന് ആവശ്യമായ വളങ്ങളും കീടനാശിനികളും മരുന്നുകളും മാത്രം കുറഞ്ഞ ചിലവിൽ നൽകാൻ എന്നും ബേബിച്ചൻ ശ്രദ്ധിക്കാറുണ്ട്. കാർഷിക മേഖലയിലെ ഇടപെടലുകളിൽ ബേബിച്ചൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ സ്ഥാപനത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകി ചാവക്കാട് സ്വദേശിയായ അബ്ദുൽ ഗഫൂറും ബേബിച്ചനോടൊപ്പം അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ചേറ്റുകുഴിയിൽ വലിയ കർഷക കൂട്ടായ്മകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിലും ബേബിച്ചൻ അക്കാട്ടുമുണ്ടയിൽ മുമ്പന്തിയിലുണ്ട്. ഏലം കൃഷിയിലെ ബേബിച്ചന്റെ പ്രയാണങ്ങൾക്ക് പിന്തുണയുമായി ഭാര്യ ലിസിയും കൂടെയുണ്ട്. മൂന്ന് പെൺമക്കളാണ് ബേബിച്ചനും ലിസിക്കുമുള്ളത്. ഇളയ മകൾ മരിയ ലൂക്കും ഭർത്താവ് വൈശാഖ് ടോമിയും ഇപ്പോൾ ബേബിച്ചന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായവുമായി കൂടെയുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ബേബിച്ചൻ ആക്കാട്ടുമുണ്ടയിൽ. ഞാൻ ചേറ്റുവഴിയിൽ, ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ വണ്ടൻമേടിനടുത്ത് ചേറ്റുവഴി എന്ന ഗ്രാമത്തിൽ ഹോർട്ടി റിസർച്ച് സെൻ്റർ എന്ന സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് പതിനേഴ് വർഷക്കാലമായിട്ട്. കൂടുതലും ഏലക്കർഷകരാണ് ഇവിടെ വന്ന് വളം, മരുന്നുകൾ, കീടനാശിനികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം കർഷകരിപ്പം സംതൃപ്തരായിട്ട് ഈ വർഷവും പ്രത്യേകം എന്താ ഇച്ചിരി വിലയൊക്കെ ഉള്ള കാരണം വളരെ സംതൃപ്തരാണ് ഞങ്ങളുടെ കർഷകർ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ അവരുടെ പ്രത്യേകം രോഗങ്ങളും കീടങ്ങളും പഠിച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ അത് നമ്മളൊരു ഒരു കച്ചവടം എന്നുള്ള അതിനേക്കാൾ ഉപരി എന്താണ് രോഗം അല്ലെങ്കിൽ എന്താണ് നമ്മളതിന് വേണ്ടതെന്ന് മനസ്സിലാക്കി ആ തോട്ടത്തിൽ ചെന്ന് നോക്കി അതിനനുസരിച്ച് മരുന്നും കീടനാശിനികളും അതുപോലെ നമ്മൾ ജൈവ മരുന്നുകളൊക്കെ കൊടുത്ത് അവരെ ഏറ്റവും നല്ല ഉൽപ്പാദനത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ എണ്ണായിരത്തി അഞ്ഞൂറ് എണ്ണായിരത്തി അഞ്ഞൂറ് മുകളിൽ കർഷകരെ. അത് തന്നെ ഞാൻ വളരെ സന്തോഷവാനാണ്. പിന്നെ എനിക്ക് വേറെ സന്തോഷമാണ്, ഞാൻ ഈ വർഷം കൊണ്ട് ഈ കാലഘട്ടം കൊണ്ട് എൻ്റെ മക്കളെ അഗ്രികൾച്ചർ പഠിപ്പിച്ചു. മോള് എം എസ് സി അഗ്രി അഗ്രികൾച്ചറാണ്. അതുപോലെ മോൻ പി എച്ച് ഡി അഗ്രികൾച്ചറാണ്. അവർ രണ്ടുപേരും ഇപ്പം ജോലി രാജിവെച്ച്, അവർ ഒറീസ ജോലിയിലായിരുന്നു, ജോലി രാജിവെച്ച് എന്നോട് കൂടി ഇപ്പോൾ അവർ കർഷകരെ കർഷകരുടെ കാര്യങ്ങൾ പഠിച്ച് അവർക്ക് സേവനം ചെയ്യാൻ സന്നദ്ധരായിട്ട് അവരും എൻ്റെ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഒരു കർഷകൻ തന്നെയാണ്. ചെറുപ്പകാലം മുതൽ എനിക്ക് ഒരു ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കും പഠിക്കും മുതൽ തന്നെ എനിക്ക് കൃഷിയോട് ഭയങ്കര ഇതായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് തന്നെ കൃഷി ചെയ്ത് തന്നെയാണ്. അതിനുശേഷം പഠിച്ചതും എൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചതും എല്ലാം യഥാർത്ഥത്തിൽ ഞാൻ കൃഷി ചെയ്ത് തന്നെയാണ്. പിന്നെ എവിടെ ക്ലാസ് കിട്ടിയാലും ഞാൻ അതിനുശേഷം എവിടെ ക്ലാസ് കിട്ടിയാലും പോകുമായിരുന്നു, കൂടുതൽ കൂടുതൽ പഠിക്കുമായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും ചില ഫംഗസുകളെ കുറിച്ചോ അല്ലെങ്കിൽ ബാക്ടീരിയയെ കുറിച്ചോ ഒന്നും അന്ന് അറിയത്തില്ല. ആകപ്പാടെ അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് മൂന്നോ നാലോ മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കീടത്തിനെയും രോഗത്തിനെയും കൂടെ കൂടുതൽ പഠിച്ചു കഴിയുമ്പം പിന്നെ മക്കളോട് പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അവരോട് ചോദിച്ച് ഞാൻ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വിജയി കൂടി പാറിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചത്. ഈ എണ്ണായിരത്തി അഞ്ഞൂറ് കർഷകരെ ഈ രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചത് മക്കളുടെയും കൂടെ ഒരു സപ്പോർട്ടാണ്. ഇപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് മുകളിൽ കർഷകർ ഇടുക്കിയിലെ എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അവർ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിച്ചിട്ട് അവരുടെ അടുത്ത കടകളിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്.
അങ്ങനെ വളരെ സംതൃപ്തമായിട്ടാണ് കർഷകർ പോകുന്നത്. ഏത് കമ്പനിയാണെന്ന് പറഞ്ഞാലും നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ആ മരുന്നുകൾ നമ്മുടെ എൻ്റെ തോട്ടത്തിൽ ഞാൻ ആദ്യം ഉപയോഗിക്കും. ഉപയോഗിച്ചതിന് ശേഷമേ അത് പുറത്തോട്ട് ഇന്ന റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആ മരുന്നെടുക്കുകയും മറ്റു കർഷകർക്ക് കൊടുക്കുകയും ചെയ്യുള്ളൂ. നമ്മുടെ കൃഷി പോയാലും ഒരു കാരണവശാലും മറ്റുള്ള കർഷകർക്ക് വേണ്ടി ഞാൻ പരീക്ഷണ വസ്തുവായിട്ട് കൊടുക്കാറില്ല. നമ്മുടെ ബയോ കൾച്ചറൊക്കെ വളരെ ഫേമസ് ആണ്. ആദ്യമൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ബയോ കൾച്ചർ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറയുമ്പോൾ ഭയങ്കര ഭയമായിരുന്നു. ഓരോ വീടുകളിൽ ചെന്നിട്ട് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഇന്നിപ്പം വളരെ കർഷകരെ ഏറ്റുവാങ്ങിയിരിക്കുന്ന സംഭവം നമ്മുടെ മണ്ണിനെ നശിപ്പിക്കാത്ത രീതിയിൽ മിത്രങ്ങളെ പെരുകിപ്പിച്ച് അതിനെ ടോണിക്കാക്കി മാറ്റി, ചാണകത്തിൽ ഇട്ട് ടോണിക്കാക്കി മാറ്റി അതൊഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ കർഷകൻ കാണുവാണ് അതിൻ്റെ അത്ഭുതകരമായ റിസൾട്ടുകൾ. നമ്മുടെ പച്ചക്കറിക്കാണ് അഞ്ചാമത്തെ ദിവസം വ്യക്തമായിട്ട് തിരിച്ചറിയാം, അത്ര മാറ്റം വരും. പിന്നെ മണ്ണ് നല്ലതാകുന്നു, നമ്മുടെ മിത്രങ്ങൾ പെരുകുന്നു, രോഗങ്ങൾ ഒറ്റയടിക്ക് കീടനാശിനിയിൽ നിന്ന് കൃഷിക്കാരെ നമുക്ക് മാറ്റാനൊക്കെയാൽ പടിപടിയായിട്ടേ മാറ്റാനൊക്കെയുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് ഈ ബയോകൾച്ചർ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ മിത്രങ്ങളെയും പെരുപ്പിച്ച് വരുമ്പോൾ അവർക്ക് രോഗങ്ങൾ കുറയും, അതനുസരിച്ച് കീടനാശിനിയുടെ ഉപയോഗം കുറയും. അല്ലാതെ നമ്മൾ കീടനാശിനി ഒറ്റയടിക്ക് നിർത്താൻ പോയാൽ നമ്മുടെ രാജ്യം പട്ടിണിയിലേക്ക് മാറുകയുള്ളൂ. അതാണ് ഞങ്ങളുടെ ഏറ്റവും വേറൊരു മറ്റൊരു വിജയം. ഞാനിപ്പോൾ ഒരു കൃഷിക്കാരൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു കച്ചവട മനോഭാവത്തിലാണ് ഞാൻ അവരെ കാണുന്നത്. എൻ്റെ ഒരു കൃഷി സ്ഥലം പോലെയാണ് അവരുടെ സ്ഥലങ്ങൾ ഞാൻ കാണുകയും അതനുസരിച്ചുള്ള മരുന്നുകളാണ് ഓരോ പറയുന്നത്. അതുപോലെ പീച്ചും മനസ്സിലാക്കി ആദ്യം തന്നെ സ്റ്റെപ്പ് തന്നെ അവരുടെ വേരിൻ്റെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കി അത് ചെയ്ത് അവരെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു തോട്ടം പോലെ നോക്കി കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങൾ തീരുവാണ്. അപ്പോൾ അതിൻ്റെ എന്നാ രോഗം കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചു പഠിച്ചിട്ട് അതിനുള്ള മരുന്നുകൾ മാത്രമേ കൊടുക്കുള്ളൂ. ആവശ്യമില്ലാതെ നമ്മളൊരു ബിസിനസ് ഇതിലോട്ട് പോകാതിരുന്നതാണ് എൻ്റെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ അത് തന്നെ ഇപ്പം ഇനിയിപ്പം മക്കളാണെങ്കിലും ആ രീതിയിൽ തന്നെ പോകുന്നുള്ള എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ എണ്ണായിരത്തോളം കർഷകരെ ഉറപ്പായിട്ടും അത് അവരെ അവരെന്നെ ഒരു സഹോദരനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
ഞാൻ ഡോക്ടർ വൈശാഖ് ടോമി. ഞാൻ പി എച്ച് ഡി ചെയ്തത് അഗ്രികൾച്ചറിലാണ്. ഞാൻ ഒഡീഷയിൽ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് കർഷകരുടെ അടുത്ത് കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോകുന്നതാണ്. അപ്പം ഇപ്പോൾ ഇടുക്കിയിൽ ഹോർട്ടി റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞാനും ഇവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് കർഷകരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും ഫീൽഡ് വിസിറ്റ് നടത്താനും എനിക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം എൻ്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞത് എനിക്ക് കിട്ടിയ അക്കാഡമിക് നോളജും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കർഷകർക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ള റെക്കമെൻഡേഷൻ വഴി അവരുടെ ഒരു പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഈൽഡ് കൂട്ടുക എന്നുള്ളതാണ്. എൻ്റെ വൈഫും എം എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞതാണ്. വൈഫും അവിടെ വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ ജോയിൻ്റ് ആയിട്ട് എടുത്തൊരു ഡിസിഷനാണ് അവിടുന്ന് സർവീസിൽ നിന്നും മാറി ഇവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് ഫാമ ഫാമേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ട്. അപ്പം എച്ച് ആർ സിയിലൂടെ അതെനിക്ക് ആ ഒരു ഡ്യൂട്ടി എനിക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ആക്റ്റീവായിട്ട് ഇനി മുതൽ ഇവിടെ ഉണ്ടാകും.